UDF parliamentary പാർട്ടിയുടെ നേതൃത്വത്തിൽ പാലാ നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളോട് കാണിക്കുന്ന അവഗണനയ്ക്കും കണ്ണാടിയുറുമ്പ് അംഗൻവാടിക്ക് ആവശ്യമായ ഫണ്ട് അനുവദിക്കാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു ധർണാ സമരം. KPCC നിർവാഹക സമിതി അംഗം ടോമി കല്ലാനി സമരം ഉദ്ഘാടനം ചെയ്തു.
UDF parliamentary പാർട്ടിയുടെ നേതൃത്വത്തിലാണ് പാലാ നഗരസഭാ ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളോട് കാണിക്കുന്ന അവഗണനയ്ക്കും കണ്ണാടിയുറുമ്പ് അംഗൻവാടിക്ക് ആവശ്യമായ ഫണ്ട് അനുവദിക്കാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു സമരം. KPCC നിർവാഹക സമിതി അംഗം ടോമി കല്ലാനി ധർണ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളെ വെല്ലുവിളിച്ച് ഭരണം നടത്തുന്ന, അധികാരക്കൊതിമൂത്ത് പരസ്പരം തമ്മിലടിക്കുന്ന പാലാ നഗരസഭയിലെ ദുർഭരണം 2025-ലെ തെരഞ്ഞെടുപ്പോടെ അവസാനിക്കുമെന്ന് ടോമി കല്ലാനി പറഞ്ഞു. പ്രതിപക്ഷ കൗൺസിലറായ ആനി ബിജോയ് പ്രതിനിധീകരിക്കുന്ന 16-ാം വാർഡിൽ അംഗൻവാടിക്ക് അനുയോജ്യമായ 3 സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടുകിട്ടിയിട്ടും നിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കാതെ മുൻ ചെയർപേഴ്സൺ ലീന സണ്ണി പ്രതിനിധീകരിക്കുന്ന 24-ാം വാർഡിൽ സ്ഥലം പോലുമില്ലാത്ത അംഗൻവാടി കെട്ടിട നിർമ്മാണത്തിന് 20 ലക്ഷം രൂപ അനുവദിച്ച നിലപാട് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ UDFന്റെ കൗൺസിലർമാരോട് നഗരസഭ ഭരിക്കുന്ന ഭരണസമിതി കാണിക്കുന്ന വിവേചനം, ചിറ്റമ്മ നയം, അത് ഈ നാടിന്റെ യജമാനന്മാരായ വോട്ടർമാരെ, പാലാ നഗരസഭയിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം എന്നും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ട്, UDFന്റെ കൗൺസിലർമാർക്കുണ്ട്, UDFനുണ്ട് എന്നതുകൊണ്ടാണ് ഈ മഴയത്തും ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരു ധർണാ സമരം സംഘടിപ്പിക്കുന്നത്. പാലാ നഗരസഭയിലെ കൗൺസിലർമാർക്ക് പദ്ധതി വിഹിതം പങ്കുവയ്ക്കുമ്പോൾ എത്രയോ തുച്ഛമായ തുകയാണ് മറ്റുള്ളവരിൽ നിന്ന് നൽകുന്നത്. അവിടെ ചിറ്റമ്മ നയം കാണിക്കരുത്, അവിടെ രണ്ടാം നമ്പറുടെ സ്വഭാവം കാണിക്കരുത്. അവരെ ആദ്യത്തെ കുടിയിലെ മക്കളെ പോലെ കാണുന്ന ഈ നടപടിക്കെതിരെ UDF ചോദ്യം ചെയ്തില്ലെങ്കിൽ, UDF കൗൺസിലർമാർ ചോദ്യം ചെയ്തില്ലെങ്കിൽ, ഈ പാവപ്പെട്ട കൗൺസിലർമാരെ അവരും വോട്ട് ചെയ്ത് ജനങ്ങളുടെ അംഗീകാരം നേടിയാണ് ഈ നഗരസഭയിൽ വന്നത്. അല്ലാതെ UDFന്റെ കൗൺസിലർമാർ പാലാ മുനിസിപ്പാലിറ്റിയുടെ തട്ട് പൊളിച്ച് അധികാരത്തിൽ കൗൺസിലർമാരായി വന്നവരല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടണം. നിങ്ങളെ പോലെ തന്നെ ജനങ്ങളുടെ പിന്തുണ നേടി, ജനങ്ങളുടെ സമ്മതിദാന അവകാശം അവർ വേണ്ട വിധത്തിൽ വിനിയോഗിച്ച് അവരുടെ അംഗീകാരം തേടി വന്നവരാണ് പാലാ നഗരസഭയിലെ UDFന്റെ കൗൺസിലർമാർ. ആ കൗൺസിലർമാർക്കും ജനങ്ങളോട് നീതി കാണിക്കണം.
കൗൺസിൽ യോഗങ്ങൾ ജനകീയ ആവശ്യങ്ങൾ ജനാധിപത്യ മര്യാദയില്ലാതെ അട്ടിമറിക്കുന്ന അഹങ്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ ഭരണസമിതിയാണ് പാലായിലേതെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച UDF parliamentary party നേതാവ് പ്രൊഫസർ സതീഷ് ചൊള്ളാനി പറഞ്ഞു. അലൈൻമെന്റ് പൂർത്തിയാക്കുകയോ ഫണ്ട് അനുവദിക്കുകയോ ടെൻഡർ നടപടികളിലേക്ക് കടക്കുകയോ ചെയ്യാത്ത റിംഗ് റോഡിന്റെ പേര് പറഞ്ഞാണ് 16-ാം വാർഡിലെ അംഗൻവാടി നിർമ്മാണം തടസ്സപ്പെടുത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ സർക്കാർ വകുപ്പുകൾ ആശുപത്രി കെട്ടിടത്തിന്റെ അപകടാവസ്ഥ കാണിച്ച് പുറത്തുവിട്ട റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചിരിക്കുന്ന നഗരസഭ ജനങ്ങളുടെ ജീവനും സ്വത്തിനും വെല്ലുവിളി ഉയർത്തുകയാണെന്നും പ്രൊഫസർ സതീഷ് ചൊള്ളാനി പറഞ്ഞു.
ആ അംഗൻവാടിക്ക് 2023-ലാണ് ഈ നഗരസഭയുടെ ഏറ്റവും കാലം കൗൺസിലറായിട്ടിരുന്നിട്ടുള്ള CP ചന്ദ്രൻ നായർ 3 സെന്റ് സ്ഥലം സൗജന്യമായി കൊടുത്തതാണ്. ആ അംഗൻവാടി നിർമ്മാണത്തിന് വേണ്ടി ആനി ബിജോയി കാലാകാലങ്ങളിൽ വരുന്ന, അതിനുശേഷം വന്ന കൗൺസിലർമാർ മാത്രമല്ല ചെയർമാൻമാരെല്ലാം കണ്ട് വിഷയം അവതരിപ്പിച്ചതാണ്. വാസ്തു സ്ഥലമുണ്ട്. ആ അംഗൻവാടിക്ക് എസ്റ്റിമേറ്റ് പറഞ്ഞിരിക്കുന്നത് 15 ലക്ഷം രൂപയാണ്. പക്ഷേ കൊടുത്തിരിക്കുന്നത് വെറും 8 ലക്ഷം രൂപയാണ്. കൊട്ടാരമറ്റത്തുള്ള ഒരു അംഗൻവാടിയാണ്. ആ അംഗൻവാടിക്ക് സ്ഥലം പോലുമില്ല. ഇന്നേ വരെ അത് കണ്ടുപിടിച്ചിട്ടില്ല സ്ഥലം. അവിടെ കൊടുത്തിരിക്കുന്നത് 30 ലക്ഷം രൂപയാണ്. കാരണം അത് ഭരണത്തിൽ നിൽക്കുന്നയാളിൻ്റെ ആയതുകൊണ്ടാണ്. അത് രണ്ടാമത് റിവിഷൻ വന്നപ്പോൾ 30 എന്നുള്ള 20 ലക്ഷത്തിലേക്ക് മാറ്റി. എങ്കിലും അവിടെ കൊടുത്തിരിക്കുന്നത് 20 ലക്ഷവും ഇവിടെ എസ്റ്റിമേറ്റ് പ്രകാരം ആവശ്യമായ തുക 15 ലക്ഷം വന്നപ്പോൾ 8 ലക്ഷമായി.
N Suresh, George Pulinkad, Chacko Thomas, Santhosh Manakad, Sabu Abraham, Joshi Vattakkunnel, Thomas Kutty Nechikkatt, Annie Bijoy, Prince VC, Maya Rahul, Shoji Gopi, Tom Nalanirappel, Liji Biju, Rahul PNR, Jimmy Joseph, Joseph Pulikkan, Tony Thaiparambil, Kiran Mathew, Vakkachan Menamparambil, Binu Arakkal, Jose Veranani, Manoj Vallichira, Sajo Vattakkunnel, Thomas Kutty Pulinthanam, Kuriachan Manjakkunnel, Venu Chamakkala, Raju Puthumana തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Pala.